രാവിലെ എന്ന് രാവിലെ പറ്റുന്ന സമയങ്ങളിൽ പോയിട്ട് സോപാനം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഭഗവാന് വേണ്ടിയിട്ട് വേറൊരു പാട്ട് അവിടെ പോയി പാടാതെ നമുക്ക് സ്വന്തം ഭഗവാന് വേണ്ടിയിട്ട് സ്വന്തം ഒരു പാട്ട് എന്നുള്ള രീതിയിൽ ഞാനൊരു പാട്ട് എഴുതി അത് പാടുന്നുണ്ട്.
ഉം.
അത് കേൾക്കുന്നവരായാലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഇവിടുത്തെ ഇതാണല്ലോ, ഇതാരാ എഴുതിയേ, അങ്ങനെ ഇന്നും കൂടെ ചോദിച്ചിട്ടുള്ളൂ.
ഉം. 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 ഉം.
അപ്പം ആ പാട്ട് രണ്ടുപേരും പാടാം.
ഉം. ഉം.
ആടും വീടപ്പിയും അതിലൂറുന്നൊരു ഗംഗയും ആ പാദചൂടം നനഞ്ഞു നിൻ രൂപവും മേയും പശുക്കളും ചുരന്നൊരാ ക്ഷീരവും ക്ഷീരധാരയേറ്റും കൊണ്ടാർദ്ര സ്വയംഭുവും സാന്ദ്രചന്ദ്ര കലാധരാ തവ രൂപമെത്ര പ്രഭാമയം. മാനികാവ് മഹേശ്വര നിൻ രൂപമെത്ര മനോഹരം. മാനോടി മായും തരൂനീര ശാഖയും മാനി പുല്ലുകൾ തൻ ദല മർമ്മരങ്ങളും മാമുനിമാരും വസിച്ച ഭൂഭാഗവും മൗനമായി മന്ത്രം ജപിക്കും പ്രകൃതിയും മാമുനിമാരും വസിച്ച ഭൂഭാഗവും മാനസാനന്ദം കലർന്നമരേശനും കാനനം തന്നിൽ പടർന്നാളും അഗ്നിയും അഗ്നി തൻ മധ്യേ തപം ചെയ്തു ശംഭുവും സാന്ദ്രചന്ദ്ര കലാധര തവ രൂപമെത്ര പ്രഭാമയം. മാനികാവ് മഹേശ്വര നിൻ രൂപമെത്ര മനോഹരം. ആടും വിടപ്പിയും അതിലൂറുന്നൊരു ഗംഗയും ആ പാദചൂടം നനഞ്ഞു നിൻ രൂപവും, ആ പാദചൂടം നനഞ്ഞു നിൻ രൂപവും.
പറയാൻ വാക്കുകളില്ല. ഇനിയിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാനുള്ള തിരക്കൊണ്ട് ഞങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു ക്രിസ്തീയ ഭക്തിഗാനം കിട്ടി, അത് ഹൈന്ദവ ഭക്തിഗാനങ്ങൾ കിട്ടി. ആൽബം സോങ് ഒന്നല്ലേ അബൂസ കിട്ടിയിട്ടുള്ളൂ? ആ, ഒരു ആൽബം സോങ് കൂടെ ഓർമ്മയില്ല? ഒരു പ്രണയഗാനം.
പ്രണയം ഒരെണ്ണേ ചെയ്തിട്ടുള്ളൂ, ആൽബം ഒരെണ്ണേ ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
പിന്നെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വരികൾ വേണമെങ്കിൽ ഞാൻ നോക്കി പാടാം.
ഉം. ആ, ഒന്ന് ഒന്ന്
അല്ല, അത് ചിലപ്പോൾ അവരിറക്കാതെ പാടുമ്പോൾ ശരിയാവില്ലായിരിക്കും.
ആ, മോശമാണ് അത്. ആ, ആ,
അതുപോലെ തന്നെ ഇപ്പം ഞാൻ ആ ചെഞ്ചിട ചൂടി മുടിയും അതും അവർ ഇറക്കിയിട്ടില്ല.
ഉം. ഇറക്കിയിട്ടില്ല.
ശിവരാത്രിക്ക്
നമ്മൾ രണ്ട് രണ്ട് ലൈനേ കൊടുക്കുകയുള്ളൂ.
ആ ശിവരാത്രി കഴിഞ്ഞിട്ട് ശിവരാത്രിക്ക് അവരിറക്കും.
ആ ആ ഇറക്കും. ആ ആ അല്ല, അപ്പൊ നമ്മളതിനൊരു എന്തെങ്ങനെ എഴുതിയെന്ന് പറഞ്ഞാൽ രണ്ട് ലൈനേ കൊടുക്കുന്നുള്ളൂ.
പിന്നെ
അത് കോപ്പിറൈറ്റ് ഒന്നും വരില്ലല്ലോ അപ്പൂസ?
അവർ കൊടുത്തിട്ടില്ലെങ്കിൽ വരില്ല.
ആ, രണ്ട് വരി. ഉം, ഉം. വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ മ്യൂട്ട് ചെയ്യാം, അത്രയല്ലേ ഉള്ളൂ. ഉം.
<laughs> പാട്ടുകൾ ഇഷ്ടമാതിരി ബുക്കിലൊക്കെ നിറയെ എഴുതിയിടുമായിരുന്നു.
ഉം.
പക്ഷെ ഇറങ്ങിയത് ഈ പറയുന്ന മുപ്പതോ മുപ്പത്തഞ്ചോ ആവാം.
ആവാം.
നമ്മൾ എത്രയാന്ന് കറക്റ്റ് എനിക്കറിയില്ല.
ഉം. ഉം. അല്ലാതെ ഞാൻ പറഞ്ഞ ജീവിക്കാനുള്ള ഒരു വരുമാനം അതിൽ നിന്ന് നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാറായിട്ടില്ല.
പിന്നെ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഉം, ഉം. അല്ല, ഇത്രയും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളപ്പോൾ ഇനി അത് നമുക്ക് മാർക്കറ്റ് ചെയ്യാം.
എനിക്ക് എനിക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ ആദ്യമൊന്നും ഇത് ഇങ്ങനെ ആരെങ്കിലും എടുക്കും എന്ന് ഞാൻ കരുതിയിട്ടില്ല.
ഉം. ഉം. കരുതിയില്ല. ഉം.
പാട്ടുകൾ ഓരോന്നായിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് പേര് നമ്മളിലേക്ക് നമ്മളെ കണ്ടെത്തി, പിന്നെ അല്ലെങ്കിൽ അറിഞ്ഞും കേട്ടും ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ ഉണ്ട്.
ഉം. ഉം. അതെ.
ഇപ്പോൾ യൂട്യൂബിൽ ഒരു പാട്ടിറങ്ങിയാലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒത്തിരി പേര്.
കമന്റ്. ഉം. ഉം, ഉം.
അപ്പൊ വീണ്ടും നല്ല വരികളിൽ എഴുതി അവരുടെ ശ്രദ്ധ അവരിലേക്ക് എത്തണം എന്നുള്ള ഒരാഗ്രഹം വന്നു.
ഉം. അതെ.
സിനിമേൻ്റെ പാട്ടായാലും ഇപ്പൊ രണ്ട് സിനിമ രണ്ട് പാട്ട് സിനിമേൻ്റെത് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം.
അത് എഴുതാൻ വന്നിട്ടുണ്ട്.
എഴുതാൻ വ- എഴുതാൻ. ഉം.
അത് ഏപ്രിലിൽ കൊടുത്താൽ മതി എന്നാ പറഞ്ഞേക്കാം.
ആണോ?
ഞാൻ അതിലേക്ക് അത് നമ്മുടെ വയനാട്ടുകാരെടുക്കുന്ന സിനിമയാണ്.
ഏതൊക്കെ ആരുടെ സിനിമയാ അത്? ആ.
അപ്പോൾ സിറ്റുവേഷൻ പറഞ്ഞു, ഒന്നൊരു ടൂറ് പോകുന്നപ്പോൾ എടുക്കുന്നൊരു, പിന്നെ സ്റ്റാർട്ടിങ്ങിൽ സിനിമേൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്നൊരു പാട്ട്, ഒരു ഗ്രാമത്തെക്കുറിച്ച്, ഗ്രാമത്തിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഒരു സിറ്റുവേഷൻ പറയും. ഉം. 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 അതായത് ഈ വിഷയദാരിദ്ര്യം എന്നൊക്കെ പറയുന്ന പോലെ ഈ നല്ല വരികൾക്ക് വലിയ ദാരിദ്ര്യം തന്നെയാണ് ഇപ്പോൾ. എന്തൊക്കെയോ കൂട്ടിക്കൂട്ടി ഒരു പാട്ടുണ്ടാക്കിയിട്ട് അതിൽ മ്യൂസിക്കും കയറ്റിയിട്ടാണ് പലപ്പോഴും പുറത്തു വരുന്നത്. അത് വല്ലാതെ അരോചകമാണ്. അതിൻ്റെ ഇടയിൽ ഇത്തരം വാക്കുകൾ, ഇത്തരം വരികളൊക്കെ നമുക്ക് അതിനൊരു അർത്ഥമുണ്ട്, ഒരു വ്യാപ്തിയുണ്ട്, അതിന് അതിൻ്റേതായ ഡെപ്ത് ഉണ്ട്. അത് ശരിക്കും അത് ഉൾക്കൊള്ളാനും ആസ്വദിക്കാനും കഴിയുന്നുണ്ട്. പണ്ട് അങ്ങനെയായിരുന്നല്ലോ, അത്തരം വരികൾ വേണം.
അതെ, നമുക്കിഷ്ടം അതിനോടാണല്ലോ.
അതെ.
ഇപ്പൊ ജി മ്യൂസിക് തന്നെ എടുക്കുന്ന ഒരു പാട്ട്, ഒരു വിരഹം, ഒരു ശോകം വരുന്നൊരു വിരഹമല്ല, ഒരു ശോകം വരും.
ഉം. ഉം.
ഉള്ളു നൊന്ത് സങ്കടപ്പൂങ്കുയിൽ ചൊല്ലണതെന്താണ്, ഉള്ളറിയ കഥ ചൊല്ലിയുണർത്തിയ നൊമ്പരച്ചിന്താണോ, കതിരിട പാടങ്ങൾ തൻ കണ്ണീർ കിനാവോ, അലയുമീ തീരങ്ങളിൽ തോരാതെ പെയ്കെ. വരികൾ മിസ്സാകുന്നുണ്ട്.
ആ, ചില സമയങ്ങളിൽ ആ
വന്നെടുത്തായി നിൽപ്പാടും കണ്ണും നിറച്ചുകൊണ്ട്, അങ്ങനെ ഒരു പാട്ട്. അത് എനിക്ക് നമ്മൾ എഴുതുന്നതിൽ നമുക്കൊരിഷ്ടം കൂടുതൽ വരില്ല ചിലതിനോട്.
ഉം, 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 ഉം.
അങ്ങനെ ഇഷ്ടമുള്ള ഒരു വരികളാണ്
അല്ല, എല്ലാവരും എപ്പോഴും അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ?
അത്.
മറ്റെന്തിനോടോ സാമ്യം നമ്മുടെ ആ, ഇപ്പൊ അഭിനയിക്കുന്നവരാണെങ്കിൽ പറയും മറ്റിതിനു മുമ്പ് അഭിനയിച്ച ചില സിനിമയിലെ ചില സീനുമായിട്ട് ഇവർക്ക് സാമ്യം വരുന്നു. എഴുത്തുകാർക്കും അതുപോലെ പറയുന്നു, മറ്റു ചിലതിനോട് സാമ്യം വരുന്നു. ഇതിൽ അങ്ങനത്തെ ഒരു സാമ്യമില്ല. ഒന്ന് ഒന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് പുറത്തിറങ്ങിയ ഒരു കവിതയായിട്ടോ ഒരു പാട്ടുമായിട്ടോ ഒരു കണക്ഷനും ഇല്ലാത്ത, അത് ഭഗവാൻ തന്നെ നേരിട്ട് തരുന്നതാണ്.
തോന്നിയില്ല.
ഇനിയും എന്താ പറയുക, ധാര പോലെ അത് ആ മനസ്സിലേക്ക് വരട്ടെ, അത് പുറം ലോകത്തേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
Thank you.
അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ആ, സായാഹ്നം ഞങ്ങളോടൊപ്പം ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയതിന് ഒത്തിരി നന്ദി.
എനിക്ക് സന്തോഷമുണ്ട് നിങ്ങളെ കാണാൻ പറ്റിയത്. ഞാൻ പ്രതീക്ഷിച്ചതല്ലല്ലോ, നിങ്ങളെ രണ്ടാളെയും കാണാൻ പറ്റിയത് എനിക്ക് വലിയ സന്തോഷം.
ഓക്കെ, ശരി.
ശരി.